കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ വന്ദനാ ദാസിനെ കൊലപ്പെടുത്തിയ കേസിൽ സാക്ഷി വിസ്താരം തുടരുകയാണ്. പ്രതി സന്ദീപ് തന്നെയും മാരകമായി ആക്രമിച്ചുവെന്ന് മൂന്നാം സാക്ഷി ആ, ഹോംഗാർഡ് അലക്സ് കുട്ടി കോടതിയിൽ മൊഴി നൽകിയിട്ടുണ്ട്. കേസിലെ നാലും അഞ്ചും സാക്ഷികളുടെ വിസ്താരം നാളെ നടക്കും.
കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വെച്ച് ഡോക്ടർ വന്ദനാദാസിനെ കൊലപ്പെടുത്തിയ പ്രതി സന്ദീപ് തന്നെയും മാരകമായി ആക്രമിച്ചതായാണ് മൂന്നാം സാക്ഷിയുടെ മൊഴി. ഹോംഗാർഡ് അലക്സ് കുട്ടിയാണ് കൊല്ലം അഡീഷണൽ സെഷൻ ജഡ്ജി പി എൻ വിനോദ് മുമ്പാകെ മൊഴി നൽകിയത്. സംഭവത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും കൃത്യവിലോപം ഉണ്ടായിട്ടില്ല എന്നും അലക്സ് കുട്ടി പറഞ്ഞു. സംഭവ സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങളും കോടതി മുൻപാകെ സാക്ഷി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കേസിലെ നാലും അഞ്ചും സാക്ഷികളായ S I Manilal, ambulance driver Rajesh എന്നിവരെയാണ് നാളെ വിസ്തരിക്കുക. കഴിഞ്ഞ ദിവസമാണ് സാക്ഷി വിസ്താരം കോടതിയിൽ വീണ്ടും പുനരാരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് പത്തിനാണ് ഡോക്ടർ വന്ദനാദാസ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വെച്ച് ക്രൂരമായി കൊല്ലപ്പെട്ടത്. കേസിലെ രണ്ടാം സാക്ഷിയും പ്രതിയുടെ സമീപവാസിയുമായ ബിനുവിന്റെ വിസ്താരം കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ പ്രതാപ് ജി പടിക്കൽ കോടതിയിൽ ഹാജരായി. ജനം, കൊല്ലം.